പ്രമേഹം അഥവാ ഡയബറ്റിസ് ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഈ കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഒട്ടുമിക്ക ആൾക്കാരും താല്പര്യത്തോടെ കേൾക്കുന്ന ഒരു വിഷയം തന്നെയായിരിക്കും, അല്ലേ? കാരണം അത്രത്തോളം ഡയബറ്റിസ് രോഗികളാണ് ഇന്ന് ലോകത്ത് ഉള്ളത്. ഇന്ത്യയിൽ തന്നെ 100 മില്യണിലധികം ഡയബറ്റിസ് രോഗികളുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഡയബറ്റിസ് ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ കുറച്ചു കൊണ്ടുവരാൻ നിങ്ങൾ ചെയ്യേണ്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ്. അതിനോടൊപ്പം തന്നെ ഡയബറ്റിസ് ഇല്ലാതാക്കാൻ സഹായിച്ച ഒരു മാജിക്കൽ ജ്യൂസിനെ കുറിച്ച് ഒരു ഡോക്ടർ പറയുന്ന കാര്യങ്ങളുമാണ്.
Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, എത്നിക് ഹെൽത്ത് കോർട്ടിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരുപക്ഷെ കേരളത്തിൽ പ്രമേഹം, ഡയബറ്റിസ് ഇല്ലാത്ത വീടുകൾ കുറവാണ് എന്ന് പറയേണ്ടി വരും. എന്നാൽ പ്രമേഹത്തിന് വേണ്ടി എന്ത് ചികിത്സയാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ പല ആൾക്കാരും അതിനു വേണ്ട മരുന്നുകൾ കഴിക്കുന്നു എന്ന് തന്നെയായിരിക്കും ഉത്തരം നൽകുക. അതുപോലെ തുടക്കകാലത്തിലും പലരും പല വീട്ടുവൈദ്യങ്ങളും ഉപയോഗിക്കുന്നവരുമുണ്ട്. അതിലൊന്നാണ് കൈപ്പയ്ക്ക ജ്യൂസ്. എന്നാൽ ഇതുകൊണ്ട് മാത്രം പ്രമേഹത്തെ പൂർണ്ണമായി റിവേഴ്സ് ഡയബറ്റിസ് ചെയ്യാൻ സാധിക്കുമോ? ഇവിടെ ഇതേക്കുറിച്ചാണ് ഒരു ഡോക്ടർ പറയുന്നത്. അദ്ദേഹം പ്രമേഹ രോഗം പൂർണ്ണമായി മാറ്റിയ ഒരു സുഹൃത്തിൻ്റെ യഥാർത്ഥ വിജയ കഥ വെളിപ്പെടുത്തുകയാണ്. ആ കഥയിൽ കൈപ്പയ്ക്ക ജ്യൂസിനൊപ്പം പല രഹസ്യങ്ങളും ഒളിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഒറ്റ രാത്രി കൊണ്ട് പ്രമേഹം മാറ്റാനുള്ള മാജിക്ക് എവിടെയുമില്ല എന്ന് ഡോക്ടർ കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. ഡൽഹിയിലെ പ്രമുഖ കാർഡിയോളജിസ്റ്റായ ഡോക്ടർ ശൈലേഷ് സിംഗ് തൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലാണ് ഈ കഥ പങ്കുവച്ചത്. തൻ്റെ ഒരു സുഹൃത്ത് പ്രമേഹം പൂർണ്ണമായി മാറ്റിയെടുത്തു. എന്നാൽ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം അതിന് കാരണം കൈപ്പയ്ക്ക ജ്യൂസ് ആണെന്ന് മാത്രമാണ് പറയുന്നത്. എന്നാൽ അദ്ദേഹം മറച്ചുവെച്ച സത്യങ്ങൾ എന്താണെന്ന് ഡോക്ടർ ലിസ്റ്റ് ചെയ്തു. അത് ഇങ്ങനെയാണ്. തൻ്റെ ആ സുഹൃത്ത് ദിവസവും 10 കിലോമീറ്റർ നടന്നു. രാത്രി 8 മണിക്കൂർ കൃത്യമായി ഉറങ്ങി. 1 മണിക്കൂർ മുടങ്ങാതെ വ്യായാമം ചെയ്തു. മദ്യപാനം പൂർണ്ണമായും നിർത്തി. ഈ വലിയ കാര്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ആളുകൾ പല മാജിക് ചികിത്സകളും വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് ഡോക്ടർ പറയുന്നത്. ഡോക്ടറുടെ സുഹൃത്ത് പ്രമേഹത്തെ തോൽപ്പിക്കാൻ ഉപയോഗിച്ച ആ നഗ്ന സത്യമായ കാര്യങ്ങളാണ് വാസ്തവത്തിൽ ശാസ്ത്രീയമായ അടിത്തറ ഉള്ള പരിഹാരങ്ങൾ. ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കും പ്രമേഹം നിയന്ത്രിക്കാനോ റിവേഴ്സ് ചെയ്യാനോ സാധിക്കും. അതിൽ ഒന്ന്, ഭാരം കുറയ്ക്കൽ, വെയിറ്റ് ലോസ്. പ്രമേഹം ഉണ്ടാകുന്നതിലെ ഒരു പ്രധാന കാരണം അമിത ഭാരമാണ്. ശരീരത്തിലെ കൊഴുപ്പ് ഇൻസുലിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നു, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ്. ശരീരഭാരം 5% കുറഞ്ഞാൽ പോലും പ്രമേഹം നിയന്ത്രിക്കുന്നതിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. 2, ചലനം അല്ലെങ്കിൽ നടത്തം, അതായത് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ വാക്കിംഗ്. ദിവസവും നടക്കുന്നത് പേശികളിലെ ഇൻസുലിൻ്റെ സംവേദനക്ഷമത, അതായത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്നു. 10 കിലോമീറ്റർ നടന്നില്ലെങ്കിലും ദിവസവും ഒരു 30 തൊട്ട് അല്ലെങ്കിൽ 45 മിനിറ്റ് നടക്കുന്നത് നിർബന്ധമാക്കുക. 3, ക്രമമായ വ്യായാമം, അതായത് സ്ട്രക്ചേർഡ് എക്സസൈസ്. നടപ്പിന് പുറമെ ആഴ്ചയിൽ കുറഞ്ഞത് 2 തവണയെങ്കിലും പേശികളെ ബലപ്പെടുത്താനുള്ള വ്യായാമം, അതായത് സ്ട്രെങ്തൻ ട്രെയിനിങ് ചെയ്യണം. ഇതിന് ജിമ്മിൽ പോകണമെന്നില്ല, പുഷപ്പ്, സ്ക്വാട്ട് തുടങ്ങിയവ ചെയ്താലും മതി. 35 വയസ്സ് കഴിഞ്ഞാൽ പേശികളുടെ അളവ് കുറയുന്നത് തടയാൻ ഇത് സഹായിക്കും. ഇനി 4 എന്ന് പറയുന്നത് കൃത്യമായ ഉറക്കം, അഡിക്വേറ്റ് സ്ലീപ്പ്. 8 മണിക്കൂർ ഉറക്കം ഒരു ആഡംബരമല്ല, അത്യാവശ്യമാണ്. ഉറക്കം കുറയുമ്പോൾ ശരീരത്തിലെ സമ്മർദ്ദ ഹോർമോണുകൾ, അതായത് സ്ട്രെസ് ഹോർമോൺ കൂടുകയും ഇൻസുലിൻ്റെ പ്രവർത്തനം താളം തെറ്റുകയും ചെയ്യും. 5, ആഹാര നിയന്ത്രണം, ഡയറ്റ് കൺട്രോൾ. മദ്യം പൂർണ്ണമായും ഒഴിവാക്കുന്നത് പോലെ പഞ്ചസാരയും റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റുകളും നിയന്ത്രിക്കണം. കൂടുതൽ നാരുകൾ, അതായത് ഫൈബറുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് പച്ചക്കറികൾ, ധാന്യങ്ങൾ ഇവ കൂടുതലായി ഉൾപ്പെടുത്തുക. ഇനി ഇതിൽ ഡോക്ടർ നൽകിയ മറ്റൊരു പ്രധാന ഉപദേശം ഇതാണ്: നിങ്ങൾ വ്യായാമം അഥവാ എക്സസൈസ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത് നിർത്തുക, പകരം അതിന് ചലനം അഥവാ മൂവ്മെൻറ്റ് എന്ന് വിളിക്കുക. കാരണം പലർക്കും വ്യായാമം എന്നത് ഒരു ശിക്ഷ പോലെയാണ്, ജിമ്മിലെ കഷ്ടപ്പാടായി അതിനെ കാണുന്നുണ്ട്. എന്നാൽ ചലനം അങ്ങനെയല്ല, അത് ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചലനം ശീലമാക്കുക. പാട്ട് വെച്ച് നന്നായി ഡാൻസ് ചെയ്യുക, പൂന്തോട്ടത്തിൽ പണിയെടുക്കുക, കുട്ടികളോടൊപ്പം കളിക്കുക, കായികപരമായ വീട്ടുജോലികൾ ചെയ്യുക. ഇതെല്ലാം നിങ്ങളുടെ ആരോഗ്യത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. നിങ്ങൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന എല്ലാ ചലനങ്ങളും നിങ്ങളുടെ പ്രമേഹ നിയന്ത്രണത്തിന് അഥവാ ഡയബറ്റീസ് മാനേജ്മെൻറ്റിന് സഹായിക്കും. ഇനി പ്രമേഹം റിവേഴ്സ് ചെയ്യാൻ നിങ്ങൾ ഈ 4 കാര്യങ്ങൾക്ക് പുറമേ ശ്രദ്ധിക്കേണ്ട മറ്റ് ഘടകങ്ങൾ കൂടി പറയാം. അതിൽ ഒന്ന് എന്ന് പറയുന്നത് മാനസിക ആരോഗ്യം, മെൻ്റൽ ഹെൽത്ത്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ യോഗയും ധ്യാനവും ഒക്കെ നിങ്ങൾക്ക് ശീലമാക്കാവുന്നതാണ്. സ്ട്രെസ് ഹോർമോണുകൾ കൂടിയാൽ ഇൻസുലിൻ പ്രതിരോധം വർദ്ധിക്കും. 2, കൃത്യമായ പരിശോധനകൾ, റെഗുലറായിട്ടുള്ള ചെക്കപ്പുകൾ. നിങ്ങൾ ആരോഗ്യവാനാണെന്ന് തോന്നിയാലും വർഷത്തിൽ ഒരിക്കലെങ്കിലും രക്തപരിശോധനകൾ, അതായത് ബ്ലഡ് ടെസ്റ്റുകൾ, പ്രത്യേകിച്ച് HbA1c പരിശോധന നടത്തുക. രോഗം നേരത്തെ കണ്ടെത്താൻ ഇത് സഹായിക്കും. 3, മൈക്രോ ന്യൂട്രിയൻറ്റുകൾ. മഗ്നീഷ്യം, ക്രോമിയം തുടങ്ങിയ ധാതുക്കൾ ഇൻസുലിൻ പ്രവർത്തനത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇവ ലഭിക്കുന്ന ഭക്ഷണങ്ങൾ, അതായത് ഇലക്കറികൾ, നട്ട്സ് ഇവ കൂടുതലായി കഴിക്കുക. 4, പ്രമേഹം മാറ്റിയെടുക്കാൻ ഒറ്റമൂലി തേടുന്നതിനേക്കാൾ നല്ലത് ഈ സ്ഥിരമായ ദൈനംദിന ശീലങ്ങൾ സ്വീകരിക്കുക എന്നതാണ് എന്നാണ് ഡോക്ടറുടെ പക്ഷം. കാരണം യഥാർത്ഥ ആരോഗ്യം ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടാകുന്നതല്ല, അത് ഓരോ ദിവസത്തെയും കൃത്യമായ തിരഞ്ഞെടുപ്പുകളിലൂടെ രൂപപ്പെട്ടു വരുന്നതാണ്. നിങ്ങളുടെ പ്രമേഹം കയ്പ്പയ്ക്ക ജ്യൂസ് കൊണ്ടല്ല മാറ്റിയതെങ്കിൽ അതിന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങൾ ഇനി നിങ്ങൾ മറച്ചു വയ്ക്കരുത്. നിങ്ങളുടെ കഥ മറ്റുള്ളവർക്കും പ്രചോദനമാകും എന്ന് ഡോക്ടർ കൂട്ടിച്ചേർത്തു.
നമ്മുടെ ശരീരം ഒരു അമ്പലമോ പള്ളിയോ ഒക്കെ ആണ് എന്ന് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. എങ്കിൽ അതിനെ പരിപാലിക്കുന്നത് നമ്മൾ സ്വയം ഏറ്റെടുക്കില്ലേ? അതുപോലെയാണിത്. കാരണം പുറമേയുള്ള സൗന്ദര്യത്തെക്കാൾ വലുത് ഉള്ളിലെ ആരോഗ്യത്തിൻ്റെ തിളക്കമാണ്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, ഈ വീഡിയോ ഒരു ഡോക്ടറുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിനെ വിശദീകരിച്ച് ചെയ്ത ഒന്നാണ്. ഒരു ചികിത്സാ രീതിയെയും അധിക്ഷേപിക്കാൻ ഉദ്ദേശിച്ച് ഉള്ളതല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. പ്രമേഹം റിവേഴ്സ് ചെയ്ത നിങ്ങളുടെ അനുഭവം താഴെ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. പ്രമേഹ ചികിത്സ, അതുപോലെ ജീവിതശൈലി മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും ചോദിക്കാം. കൂടുതൽ ആരോഗ്യ ടിപ്സുകൾക്കായി Ethnic Health Court channel subscribe ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. ഞാൻ Sunil Prabhakaran, signing off.
Ethnic Health Court in public interest.